നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലിയോ മെസ്സിക്കേറ്റ പരിക്ക് പോലും ടീമിനെ എങ്ങനെ പ്രചോദിപ്പിക്കുന്നു എന്നതിൻ്റെ കൃത്യമായ ഉത്തരവാണ് ലോ ചെൽസോയുടെ വാക്കുകൾ. കോപ്പ അമേരിക്ക ഫൈനലിൽ സംഭവിച്ചത്, അദ്ദേഹത്തിന് പരിക്ക് പറ്റി പുറത്തിരുന്ന ഘട്ടം, ആ ഘട്ടത്തിൽ സംഭവിച്ച കാര്യങ്ങൾ ഇതാ ലോ ചെൽസോ പറയുന്നു. തീർച്ചയായിട്ടും എൻ്റെ ടീമിനൊരു ബ്ലോ ആയിരുന്നു, ഒരു അടിയായിരുന്നു മെസ്സിക്ക് പരിക്ക് പറ്റിയത് കോപ്പ അമേരിക്ക ഫൈനലിൽ. ഞാൻ കളിക്കളത്തിൽ വളരെയധികം ഡിറ്റർമെൻ്റ് ആയിട്ടാണ് നിന്നത്. മെസ്സിയുടെ ആബ്സെൻസ് മേക്കപ്പ് ചെയ്യണം എന്ന രൂപത്തിൽ തന്നെയാണ് നിന്നത്. ഒടുവിൽ ആ ഒരു അസിസ്റ്റ് ഞാൻ കൊടുത്തു, ടൈറ്റിൽ വിന്നിംഗ് ഗോളിനുള്ള അസിസ്റ്റ് ഞാൻ കൊടുത്തു. യെസ്, ഇമ്മീഡിയറ്റ്ലി ഞാൻ ലിയോയുടെ അടുത്തേക്ക് ഓടിപ്പോയി അദ്ദേഹത്തെ ഹഗ് ചെയ്തു. അതിൻ്റെ കാരണം അദ്ദേഹം എൻ്റെ ഹീറോയാണ്. ആ ഗോൾ അദ്ദേഹത്തിന് വേണ്ടി ഉള്ളതായിരുന്നു, അത് അദ്ദേഹം കാരണം പിറന്ന ഗോളാണ്. അതുകൊണ്ടാണ് ഞാൻ അവിടെ ഓടിച്ചെന്ന് അദ്ദേഹത്തെ കെട്ടിപ്പിടിച്ചത് എന്നാണ് ലോ ചെൽസോ പറയുന്നത്. Lautaro Martínez ആണ് ആ വിജയ ഗോൾ നേടിയത്. അതിൻ്റെ അസിസ്റ്റ് ലോ ചെൽസോയുടെ വകയായിരുന്നു. ആ ഒരു രംഗം ഒരു പക്ഷേ ഡഗൗട്ടിൽ Messi ഇങ്ങനെ നോക്കി നിൽക്കുന്നു, ഗോൾ വരുമോ, എല്ലാവരും ആഘോഷത്തിൽ പോകുന്നു, Messi ഇങ്ങനെ ലിംബ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിട്ട് Scaloni യെ കെട്ടിപ്പിടിക്കുകയാണ്. അപ്പോഴേക്കും അസിസ്റ്റ് കൊടുത്ത ലോ ചെൽസോ അങ്ങോട്ടേക്ക് ഓടിയെത്തുന്നു, അവരെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്ന രംഗമാണ് നമ്മൾ കാണുന്നത്. ഒടുവിൽ ലൗട്ടറൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ പിന്നീട് സംഭവിച്ചത്. എന്തായാലും ആ ഗോളിന് പുറകിലെ കാരണം മെസ്സിക്ക് പരിക്ക് പറ്റിയപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി കളി ജയിക്കണം, അപ്പോൾ അദ്ദേഹത്തിന്റെ ആബ്സെൻസ് മേക്കപ്പ് ചെയ്യണം എന്നുള്ള ഡിറ്റർമിനേഷനിൽ നിന്ന് വന്നതാണ് ആ ഗോൾ എന്നാണ് ലോ ചെൽസോ പറയുന്നത്. അതാണ് മെസ്സിയുടെ സാന്നിധ്യം പോലും കളിയെ മാറ്റിമറിക്കുമെന്ന് പറയുന്നത്. അദ്ദേഹം കളിക്കളത്തിൽ ബെഞ്ചിലാണുള്ളത്, പക്ഷേ അദ്ദേഹത്തിന് വേണ്ടി കളിക്കാൻ അദ്ദേഹത്തിന്റെ സഹതാരങ്ങൾ അവിടെ തയ്യാറാവുകയാണ്. ആ വേദനയ്ക്കിടയിൽ മെസ്സിയെ സന്തോഷിപ്പിക്കണം, അതിനു വേണ്ടിയിട്ട് ഡിറ്റർമെൻ്റ് ആയിട്ട് കളിച്ചപ്പോൾ വന്ന ഗോളാണത്. അതുകൊണ്ട് തന്നെ ആ ഗോൾ ഇവരുടെ അദ്ദേഹം കാരണമാണ്, അദ്ദേഹം എൻ്റെ ഹീറോയാണ്, അതുകൊണ്ടാണ് താൻ പോയി കെട്ടിപ്പിടിച്ചത് എന്ന് തുറന്നു പറയുന്നു ലോ ചെൽസോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.